ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് വഴുതനങ്ങ കൊണ്ടുള്ള ഒരു പുളിക്കറിയാണ് ഉണ്ടാക്കുന്നത്. പുളി പിഴിഞ്ഞിട്ടുള്ളൊരു കറി. ഞാൻ അതിന് വേണ്ടിയിട്ട് എൻ്റെ കയ്യിലൊരു വലിയ വഴുതനങ്ങയാണ് ഉണ്ടായിരുന്നത്. അതൊരു 300 ഗ്രാമോളം ഉണ്ടായിരുന്നു. അതൊരു വലിയ വലിയ പീസുകളായിട്ട് അരിഞ്ഞു വെച്ച്, എന്നിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു 4 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് അര സ്പൂൺ കടുകിട്ട് ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് അത് രണ്ടും നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. അപ്പം നമ്മൾ അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, അത് നന്നായിട്ട് കൊത്തി അരിഞ്ഞെടുത്തത് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഇഞ്ചി നന്നായിട്ട് ആ എണ്ണയിൽ കിടന്നൊന്ന് മൂത്ത് വരട്ടെ. ഒരു മണം വന്ന് കഴിയുമ്പോൾ ഒരു 7-8 ചുള നല്ല ഉള്ളി, ചെറിയ ഉള്ളി, ഒരു ചെറിയ സവാളയും കൂടി. ഉള്ളി അധികം അരിയണ്ട, മുഴുവനെ ഇടാം നമുക്ക്. അതൊന്ന് മൂക്കട്ടെ. അപ്പോഴേക്ക് നമുക്കൊരു 6-7 ചുള വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതും ഒന്ന് നന്നായിട്ട് വഴന്ന് വരട്ടെ. അപ്പോൾ ആ ഉള്ളിയും വെളുത്തുള്ളിയും അതിലിങ്ങനെ അങ്ങനെ തന്നെ കിടക്കണം, അതാണ് കറിക്കൊരു ടേസ്റ്റ്. എന്നിട്ട് നമുക്കതൊന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. ആ വഴുതനങ്ങ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം, ആ എണ്ണയിൽ കിടന്നൊന്ന് വാടാൻ വേണ്ടിയിട്ട്. ചെറിയ വഴുതനങ്ങയാണെങ്കിലും നമുക്കിത് ഉണ്ടാക്കാം. എൻ്റെ കയ്യിലൊരു വലിയ വഴുതനങ്ങ ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്തത്. അപ്പോൾ അതൊന്ന് മൂത്ത് വാടി വന്നപ്പോഴേക്കും നമ്മളൊരു വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടി നമ്മളതിനകത്ത് ഇട്ട് കൊടുത്തു. അതൊന്ന് ഇളക്കി കൂട്ടിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിന് ആവശ്യമായ ഉപ്പും ചേർത്ത് കൊടുക്കണം. കണ്ടോ, ഇതിന് വേണ്ട ഉപ്പിട്ട് അതും ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഒന്ന് മൂടി വെച്ച് വേവിക്കാൻ വെക്കാം. കണ്ടോ, ആ എണ്ണയിൽ തന്നെ ഒന്ന് വേകട്ടെ. 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ആ എണ്ണയും ഉള്ളിയും ഇതെല്ലാമായിട്ട് വെന്ത് തക്കാളിയൊക്കെ ആയിട്ടൊന്ന് കിട്ടും. ഇതിലിച്ചിരി ചെറുതാക്കാമെങ്കിൽ ഒന്നുകൂടെ കുഴഞ്ഞിരിക്കും. ഞാൻ ഇത്തിരി വലുതാക്കി ഇട്ടതാണ്. എന്നിട്ട് നമുക്കതിനകത്തേക്ക് ആ നടുക്കായിട്ട് ഇത്തിരി കായപ്പൊടി ആ എണ്ണയിലോട്ടിട്ട് കൊടുക്കാം. ഒരു അര സ്പൂൺ കായപ്പൊടി. അതൊന്ന് മൂക്കട്ടെ. അതൊന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 സ്പൂണോളം പെരുംജീരകപ്പൊടിയും അത്രയും തന്നെ നല്ല ജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി കിടന്ന് നന്നായിട്ട് മൂക്കണം. മസാലയും വഴുതനങ്ങയും തക്കാളിയും എല്ലാം കൂടി നന്നായിട്ട് മൂത്ത്, വഴുതനങ്ങയ്ക്ക് അത്ര അധികം വേവൊന്നുമില്ലല്ലോ. അപ്പോൾ നമുക്ക് ഈ അരപ്പെല്ലാം കൂടി അതിനകത്ത് പിടിച്ച് വെന്ത് കിട്ടും. കണ്ടോ, അപ്പോൾ ആ അരപ്പ് ഇതെല്ലാം കൂടി വെന്ത് വന്നിട്ടുണ്ട്. വഴന്നിട്ട് അപ്പോൾ നമ്മളൊരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി, എന്ന് വെച്ചാൽ കറിക്ക് ആവശ്യമായ വാളംപുളി വെള്ളത്തിലിട്ട് പിഴിഞ്ഞ് അതിലേക്ക് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ അതിനാവശ്യം ഇത്രയും വേകാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതൊക്കെ ഒന്ന് ഇളക്കി ആ മസാലയെല്ലാം കൂടി ഒന്ന് തിളയ്ക്കട്ടെ. ആ മസാല കഷ്ണം എല്ലാം കൂടി തിളച്ച് വേകട്ടെ.
അതിലേക്ക് നമുക്കിനി അതങ്ങൊന്ന് അടച്ചു വെക്കാം, ഒന്ന് വേകാൻ വേണ്ടിയിട്ട്. ഒരു 5 മിനിറ്റോളം ഒന്ന് തിളച്ച് ആ കറിയുടെ ചാറൊന്ന് കുറുകി വറ്റി വരട്ടെ. നല്ല സ്വാദുള്ളൊരു കറിയാണ്. നമുക്ക് ചോറിന്, ചപ്പാത്തിക്ക്, ദോശയ്ക്കൊക്കെ കൂട്ടാം. എന്നിട്ട് നമ്മളതിൻ്റെ എരിവും പുളിയും എല്ലാം നേരെ നിലനിൽക്കാൻ വേണ്ടി നമ്മൾ ഒരു സ്പൂൺ നിറച്ച് ശർക്കര ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഇത്തിരി കരിവേപ്പിലയും ഇടാം. ഒന്നും കൂടെ അത് ഇളക്കി വറ്റിച്ചെടുക്കാം. ഇത്തിരി ചാറ് കൂടുതൽ വേണ്ടുന്നവരാണെങ്കിൽ ഇത്തിരി ചാറ് വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ആ കഷ്ണം ഇച്ചിരിയും കൂടി വറ്റത്തക്ക വിധത്തിൽ നമ്മളൊന്നുകൂടെ വേവിച്ചെടുക്കാം. കണ്ടോ, അപ്പം നന്നായിട്ട് ആ കറി റെഡിയായിട്ടുണ്ട്. നമ്മൾ വെണ്ടക്ക കൊണ്ടൊക്കെ ഉണ്ടാക്കില്ലേ, പാവയ്ക്ക കൊണ്ടുണ്ടാക്കുന്ന പോലെ വഴുതനങ്ങ കൊണ്ടും പുളി പിഴിഞ്ഞുള്ള കറി വെക്കാം. കണ്ടോ, കറി റെഡിയായി. ഇനി നമ്മളത് എടുക്കുമ്പോഴേക്കും ഒന്നും കൂടെ അതിൻ്റെ ചാറൊക്കെ വറ്റിയിരിക്കും. നമ്മൾ കുറച്ച് കഴിഞ്ഞാണ് ഉപയോഗിക്കുന്നത്. കണ്ടോ, കറി റെഡി.